സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മശ്രീ ഗുരുപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഞാൻ Riju raman. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും വളരെ ഹാർദമായി സ്വാഗതം ചെയ്തു. മഹാഭാരതത്തിലെ മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള വനപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള അർജുൻ അർജുനാഭിഗമന പർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ കിർമീരൻ എന്ന് പറയുന്ന ബകൻ്റെ സഹോദരനും ഹിഡുംബൻ്റെ സുഹൃത്തുമായിട്ടുള്ള ശക്തനായിട്ടുള്ള രാക്ഷസനെ ഭീമൻ വലിയൊരു മല്ലയുദ്ധത്തിൻ്റെ ഒടുവിൽ വധിച്ചു. അങ്ങനെ അവർ ദൈത്യവനത്തിലേക്ക് പ്രവേശിച്ചു. പാണ്ഡവരുടെ വനവാസകാലമാണിത്. ആ സമയത്ത് ഇവരെ ഈ കാട്ടിലെത്തിയിട്ടുണ്ടെന്നറിഞ്ഞിട്ട് ഭഗവാൻ കൃഷ്ണൻ പാഞ്ചാലരോടും പാഞ്ചാലിയുടെ സഹോദരങ്ങളോടും കേകയ രാജാക്കന്മാരോടും ഒക്കെ ചേർന്നിട്ട് അവരുടെ മിത്രങ്ങളായിട്ടുള്ള രാജാക്കന്മാരുമായിട്ടൊക്കെ ചേർന്നിട്ട് പാണ്ഡവരെ കാണാൻ വേണ്ടിയിട്ട് വനത്തിലെത്തി. വനത്തിലെത്തിയതിന് ശേഷം അവിടെ വെച്ചിട്ട് കൃഷ്ണൻ ഇവരുടെ അവസ്ഥ കണ്ടിട്ട് കൃഷ്ണന് അതീവമായിട്ടുള്ള കോപമുണ്ടായി. കൃഷ്ണൻ്റെ ആ ഇവർക്കെതിരെയുള്ള അനീതിയെക്കുറിച്ചിട്ടും ഒക്കെ കേട്ടിട്ട് ഭഗവാൻ അടക്കാൻ വയ്യാത്ത കോപമുണ്ടായി. അങ്ങനെ കോപം കൊണ്ട് ജ്വലിച്ച ഭഗവാനെ കണ്ടിട്ട് എല്ലാവരും ഭയപ്പെട്ടുപോയി. അങ്ങനെ ഭഗവാൻ കൃഷ്ണനെ അർജുനനെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഭഗവാൻ കൃഷ്ണൻ്റെ ആ കോപത്തോടു കൂടിയിട്ടുള്ള രൂപം കണ്ടു കഴിഞ്ഞപ്പോൾ അർജുനനെ തൻ്റെ പഴയ ജന്മങ്ങളെല്ലാം മുൻജന്മങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ ഓർമ്മയിലേക്ക് വന്നു. ആ ഓർമ്മ വെച്ചുകൊണ്ട് അർജുനൻ ഭഗവാൻ കൃഷ്ണനെ സ്തുതിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയെന്നാണ്. ഈ ലോകത്തിലെ സൃഷ്ടിയും സ്ഥിതിയും സംഹാരവുമെല്ലാം ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. മഹാവിഷ്ണു തന്നെയാണ് കൃഷ്ണൻ. എല്ലാ സൃഷ്ടിയുടെയും ആധാരം ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ്, ആ മഹാവിഷ്ണുവിൽ നിന്നാണ് ബ്രഹ്മാവ് പോലും ജനിച്ചതും ശിവൻ ജനിച്ചതും ഒക്കെ ഈ ഭഗവാനിൽ നിന്നാണ് എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു സ്തുതി, മനോഹരമായിട്ടുള്ള സ്തുതി ഭഗവാൻ കൃഷ്ണനെ അർജുനൻ നടത്തി. ആ സമയത്ത് അർജുനൻ പറഞ്ഞു, അർജുന, നീ നരനാണ്, ഞാൻ നാരായണനാണ്. നീ ഉള്ളപ്പോഴൊക്കെ ഞാനുമുണ്ട്, ഞാനുള്ളപ്പോഴൊക്കെ നീയുമുണ്ട് എന്ന് പറഞ്ഞിട്ട് നരനും നാരായണനുമാണ് നിങ്ങൾ, അനാദികാലം മുതൽ ഇവിടെ ഉണ്ടായിരുന്ന നരനാരായണന്മാരാണെന്നുള്ള ഒരു ഓർമ്മ വീണ്ടും അർജുനനിലേക്ക് ഭഗവാൻ കൃഷ്ണൻ എത്തിക്കുകയാണ്. അപ്പം നരനാരായണന്മാർ ഈ കാലഘട്ടത്തിൽ വന്നിട്ടുള്ളത് ഭഗവാൻ കൃഷ്ണനും അർജുനനുമായിട്ടാണ്. അർജുനൻ നരനും ഭഗവാൻ കൃഷ്ണൻ നാരായണനുമായിട്ട്. അങ്ങനെ ആ ഓർമ്മകളൊക്കെ വന്ന് ഭഗവാൻ കൃഷ്ണൻ കോപമൊക്കെ അടക്കി കോപമൊക്കെ അടക്കി സ്വസ്ഥമായിട്ട് ഇരിക്കുന്ന സമയത്ത് പാഞ്ചാലി അതിഭയങ്കരമായിട്ടുള്ള ദുഃഖത്തോടു കൂടിയിട്ട് കൃഷ്ണൻ്റെ അടുത്തേക്ക് ചെന്നു. അവൾ ഒരു സ്ത്രീയും ഇതുവരെ അനുഭവ അനുഭവിച്ചിട്ടില്ലാത്ത അത്രയും അപമാനം, അതും ഏറ്റവും പരിപാവനമായിട്ടുള്ള ഹസ്തിനാപുര സഭയിൽ വെച്ചിട്ടാണ് പാഞ്ചാലിക്ക് ഒരു സ്ത്രീക്കും അനുഭവിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അപമാനം അനുഭവിക്കേണ്ടി വന്നത്. അപ്പോൾ ഈ ദുഃഖങ്ങളെല്ലാം ഭഗവാനോട് അവൾ വിശദമായിട്ട് പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്.
അങ്ങനെ ആ അതാണ് കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ അവസാനം പറഞ്ഞത്. പാഞ്ചാലി കൃഷ്ണൻ്റെ അടുത്ത് തൻ്റെ വിലാപം തുടരുകയാണ്. ഭഗവാനെ, ധർമ്മമാർഗം അത് ഇതാണോ? ഏറ്റവും ദുർബലരായിട്ടുള്ള ഭർത്താക്കന്മാർ പോലും തൻ്റെ ഭാര്യമാരെ സംരക്ഷിക്കും. പാണ്ഡവന്മാർ ശരണം പ്രാപിച്ചവരെ എല്ലാം സംരക്ഷിക്കുന്നവരാണ്. എന്നിട്ടും ഞാൻ അവരെയൊക്കെ ശരണം പ്രാപിച്ചിട്ട് ലോകത്തിലെ ഏറ്റവും ശക്തരായിട്ടുള്ള ആ പാണ്ഡവർ അവരെന്നെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടില്ല ഭഗവാനെ. അവരെക്കുറിച്ചിട്ട് ആലോചിച്ചിട്ടെങ്കിലും ഈ ആപത്തിൽ നിന്നും ഭഗവാനെ കൃഷ്ണ അങ്ങനെ രക്ഷിക്കേണ്ടതല്ലായിരുന്നു. പാഞ്ചാലി തൻ്റെ വിലാപം തുടരുകയാണ്. വില്ലാളി വീരന്മാരായിട്ടുള്ള ഇവരെന്തിനാണ് അശക്തരായിട്ടുള്ള കൗരവരെ ഇങ്ങനെ പേടിക്കുന്നതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഗാണ്ഡീവധാരിയായിട്ടുള്ള അർജുനനെ കൊണ്ടും ലോകത്തിലെ ഏറ്റവും ശക്തനായിട്ടുള്ള ഭീമനെ കൊണ്ടും എനിക്ക് എന്ത് പ്രയോജനമാണ് ഭഗവാനെ കൃഷ്ണ ഉള്ളത്? വേറെ ആരെങ്കിലും ആണെങ്കിൽ ഈ ദുര്യോധനൻ ജീവനോടെ ഇരിക്കുമായിരുന്നോ? അവൻ ജീവനോടെ ഇരിക്കുമ്പോൾ എൻ്റെ ഭർത്താക്കന്മാരുടെ പൗരുഷം ഓർത്തിട്ട് എനിക്ക് എങ്ങനെ അഭിമാനിക്കാൻ സാധിക്കും? മാധവ, ഇത്രയും ലജ്ജാകരമായിട്ടുള്ള ഒരു കാര്യം എന്താണുള്ളത് എന്ന് തുടങ്ങിയതാണ് ദുര്യോധനൻ ഈ പാണ്ഡവരോടുള്ള ഈ ഒരു ശത്രുതാമനോഭാവവും ദ്രോഹവും. ആ ചെറുപ്പകാലം മുതൽ തുടങ്ങിയതല്ലേ ഭഗവാൻ കൃഷ്ണ, അങ്ങേക്കെല്ലാം അറിയാവുന്നതല്ലേ? ആ ഭീമസേനെ ചെറുപ്രായത്തിൽ തന്നെ യമുനയിൽ മുക്കിക്കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതാണ്. എന്നിട്ട് അതിനുശേഷം പിന്നെ ഇവരെ കാട്ടിലേക്ക് പോയ സമയത്ത് ഒരുപാട് പ്രാവശ്യം കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതാണ്. അങ്ങനെ പഴയ കഥകളെല്ലാം ദ്രൗപദി പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഭീമൻ ബകനെ കൊന്നതും ഹിഡുംബനെ കൊന്നതും ഹിഡുംബയെ വിവാഹം കഴിച്ച കാര്യവും പിന്നെ പാഞ്ചാലിയെ സ്വയംവരത്തിൽ നേടിയതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വിലപിച്ചുകൊണ്ട് പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതിനുശേഷം പറഞ്ഞു, എല്ലാ ഭർത്താക്കന്മാരും എൻ്റെ എല്ലാവരും എൻ്റെ ഭർത്താക്കന്മാരെല്ലാവരും സിംഹവീര്യമുള്ളവരാണ്. പക്ഷെ അതുകൊണ്ട് എനിക്കെന്താണ് ഭഗവാനെ ഗുണമുള്ളത്? അതീവ ബലവന്മാരായിട്ടുള്ള അവരുടെ മുമ്പിൽ വെച്ചിട്ടല്ലേ ഞാൻ അപമാനിക്കപ്പെട്ടത്. കർമ്മം കൊണ്ട് നല്ല വംശത്തിൽ പിറന്നവളും പാഞ്ചാലന്മാരുടെ ധർമ്മ പാണ്ഡവരുടെ ധർമ്മപത്നിയും പാണ്ഡുവിൻ്റെ മരുമകളുമായിട്ടുള്ള ഭഗവാനെ കൃഷ്ണ, ഞാൻ തലമുടിയിൽ പിടിച്ച് വലിച്ചിഴക്കപ്പെട്ട് ആ ആ രക്തം പുലർന്ന രക്തം കലർന്ന ആ ഒറ്റവസ്ത്രവുമായിട്ട് ആ സഭയിലേക്ക് വലിച്ചിഴപ്പ ഇഴക്കപ്പെട്ടില്ലേ ഭഗവാനെ. വൈശമ്പായനൻ തുടരുകയാണ്. വൈശമ്പായനാണിപ്പോൾ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞ് താമരപ്പൂ പോലുള്ള കൈകൾ കൊണ്ട് മുഖം പൊത്തി അവൾ വിമ്മി വിമ്മി കരഞ്ഞു. എന്നിട്ട് കണ്ടമിടറിക്കൊണ്ട് അവൾ തുടർന്നു, എനിക്ക് ഭർത്താക്കന്മാരില്ല, എനിക്ക് മക്കളില്ല, എനിക്ക് സഹോദരങ്ങളില്ല, മധുസൂദന എനിക്ക് അങ്ങ് പോലുമില്ല. ദുഷ്ടന്മാരെന്നെ അപമാനിച്ച് അപമാനിച്ച് ദ്രോഹിച്ചപ്പോൾ നോക്കി നിന്നവരല്ലേ നിങ്ങൾ. കർണൻ പറഞ്ഞ ദുഷിച്ച വാക്കുകൾ ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല കൃഷ്ണ. കൃഷ്ണ, നാല് കാര്യങ്ങൾ ഓർക്കുമ്പോൾ അങ്ങനെ സഹായിക്കേണ്ടതല്ലേ?
ബന്ധം കൊണ്ടും ബഹുമാനം കൊണ്ടും സ്നേഹം കൊണ്ടും നീ എൻ്റെ പ്രഭുവായതുകൊണ്ടും. വൈശമ്പായനൻ പറഞ്ഞു. പാണ്ഡവരുടെ മധ്യത്തിൽ വെച്ചിട്ട് ഇത് കേട്ടിട്ട് വളരെ വിഷമത്തോടു കൂടിയിട്ട് കൃഷ്ണൻ ദ്രൗപദിയോട് പറഞ്ഞു ദ്രൗപദിയോട് പറയാണ്, ദ്രൗപദി, ഇങ്ങനെ കരയുന്ന നിന്റെ കോപത്തിനിരയായിട്ടുള്ള അവരുടെ ഭാര്യമാർ അർജുനൻ്റെ ശരമേറ്റ് മരിച്ചു വീഴുമ്പോൾ അവരും ഇതുപോലെ വിലപിക്കും. അവർ ഉറപ്പായിട്ടും അവരുടെ ഭർത്താക്കന്മാരെ ഓർത്തിട്ട് അവർ ഉറപ്പായിട്ടും ഒന്ന് കരയും. നീ വിഷമിക്കണ്ട, പാണ്ഡവർക്ക് വേണ്ടതൊക്കെ ഞാൻ നടത്തി കൊടുത്തുകൊള്ളാം. ഞാൻ സത്യം ചെയ്യുന്നു, നീ രാജപത്നിയായിട്ട് തുടരും. ആകാശം ഇടിഞ്ഞു വീഴാം, ഹിമവാൻ പൊടിഞ്ഞു പോയേക്കാം, സമുദ്രം വറ്റിയേക്കാം, എന്നാലും ഞാൻ ഈ പറഞ്ഞ വാക്കിന് വ്യത്യാസമുണ്ടാകില്ല. കൃഷ്ണേ, ആ വാക്ക് പിഴക്കേയില്ല എന്ന് പറഞ്ഞു. വൈശമ്പായനൻ അദ്ദേഹം കഥ തുടരുകയാണ്. ഇപ്രകാരം കൃഷ്ണൻ പറഞ്ഞപ്പോൾ ദ്രൗപദി അർജുനനെ തിരിഞ്ഞു നോക്കി. അപ്പോൾ പാർത്ഥൻ പറഞ്ഞു, പാഞ്ചാലി, നീ കരയണ്ട, മാധവൻ പറഞ്ഞത് തീർച്ചയായിട്ടും സംഭവിക്കും, അതിലൊരു മാറ്റവും ഉണ്ടാവില്ല. അപ്പോൾ പാഞ്ചാലിയുടെ സഹോദരനായിട്ടുള്ള ധൃഷ്ടദ്യുമ്നൻ പറഞ്ഞു, ഞാൻ ദ്രോണനെ കൊല്ലും, ശിഖണ്ഡി ഭീഷ്മനെ കൊല്ലും, കർണൻ കർണനെ അർജുനൻ കൊല്ലും, ദുര്യോധനനെ ഭീമൻ കൊല്ലും. രാമകൃഷ്ണൻ്റെ സഹായത്തോടു കൂടിയിട്ട് നമ്മൾ അജയ്യരായി തുടരും. ഭഗവാൻ വാസ്തവം പറഞ്ഞു, ഞാൻ ദ്വാ ഞാൻ ഹസ്തിനാപുരിയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അനുവദിക്കുകയില്ലായിരുന്നു. എന്നെ ക്ഷണിച്ചിട്ടില്ല എങ്കിലും ഞാൻ ദൂതിന് എത്തുമായിരുന്നു. അതിനെ അതിൻ്റെയൊക്കെ ദോഷങ്ങൾ തടഞ്ഞ് ഞാൻ തടയുമായിരുന്നു. യുധിഷ്ഠിര, അങ്ങേക്ക് വീഴ്ച പറ്റിയ കാര്യവും ഞാൻ പറയുമായിരുന്നു. ചൂതുകൊണ്ടാണല്ലോ വലിയ നാശങ്ങളുണ്ടാകുന്നത്. ഒരു ദിവസത്തെ ചൂതുകൾ കൊണ്ട് കൊണ്ട് തന്നെയാണ് രാഷ്ട്രങ്ങൾ പോലും ഇല്ലാതാവുന്നത്. അതുകൊണ്ട് തന്നെ ചിന്തിക്കാത്ത നാശവും ഉണ്ടാകും. നാല് സർവനാശത്തിനുള്ള നാല് കാരണങ്ങളാണുള്ളത്. അത് സ്ത്രീ, ചൂതാട്ടം, വേട്ട, മദ്യപാനം എന്നിവയാണ്. ഈ ചൂത് ദൂത് ഒരു ദിവസം കൊണ്ട് തന്നെ അനേകം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് അത് നടത്തരുതെന്ന് ഞാൻ ധൃതരാഷ്ട്രരോട് വന്ന് അന്ന് ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ നിർബന്ധിച്ച് പറഞ്ഞേനെ. അതല്ല, എൻ്റെ വാക്കുകളെ ധിക്കരിച്ചിട്ടാണ് അവർ നടത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്നുവെങ്കിൽ പാണ്ഡവരെ ഞാൻ അന്ന് തന്നെ ഇവരെ എല്ലാവരെയും ഞാൻ കൊന്നൊടുക്കുമായിരുന്നു. പാണ്ഡവരും ഞാനും ഞാൻ ദ്വാരകയിൽ തിരിച്ചെത്തിയപ്പോൾ നിങ്ങൾക്ക് സംഭവിച്ച മഹാവിപത്തെല്ലാം ആ സാത്വികയാണ് എന്നോട് പറഞ്ഞത്. ഉടനെ തന്നെ വിഷമത്തോടു കൂടിയിട്ട് ഞാൻ ഇങ്ങോട്ട് പുറപ്പെടുകയാണ് ഉണ്ടായത്. ഇനിയും മഹാഭാരതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം അർജുനാഭിഗമന പർവ്വത്തിലെ തന്നെ ഒരു ചെറിയ ഭാഗം പുതിയൊരു അധ്യായം പോലെ പറയുന്നുണ്ട്. സൗഭ വധോപാഖ്യാനമാണ്. അപ്പോൾ ആ സമയത്ത് യുധിഷ്ഠിരൻ ചോദിച്ചു, കൃഷ്ണ ഭഗവാനെ, ഇവിടെ ചൂത് നടന്നുകൊണ്ടിരുന്ന സമയത്ത് അങ്ങ് ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, ആ സമയത്ത് അങ്ങ് എവിടെയായിരുന്നു?
അപ്പോൾ ആ സംഭവിച്ച് അന്ന് അങ്ങ് എന്തൊക്കെ കാര്യങ്ങളാണ് അന്ന് സംഭവിച്ചത്, അങ്ങ് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത്? കൃഷ്ണൻ പറഞ്ഞു, ഞാൻ കാര്യങ്ങൾ വിശദമായിട്ട് പറയാം. ഞാൻ ശിശുപാലനെ വധിച്ച കാര്യം നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണല്ലോ. ശിശുപാലനെ വധിച്ച സമയത്ത് അവൻ്റെ സഹോദരനായിട്ടുള്ള ശ്വാലൻ അവൻ അതികോപത്തോടു കൂടിയിട്ട് എന്നെ വധിക്കുവാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ചു. അവൻ എന്നെ അതിഭയങ്കരമായിട്ട് അധിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവൻ ദ്വാരക വളഞ്ഞിട്ട് എന്നെ വെല്ലുവിളിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ശ്വാലൻ പറഞ്ഞു, ആ വിഡ്ഢിയായിട്ടുള്ള വാസുദേവൻ എവിടെ പോയി? ആ യുദ്ധക്കുതിയൻ്റെ അഹങ്കാരം ഞാനിന്ന് തീർക്കും, ആ ഇന്ന് അവസാനിപ്പിക്കും. എൻ്റെ സഹോദരനായിട്ടുള്ള ശിശുപാലനെ വധിച്ച അവനെ ഞാൻ എന്തായാലും കാലപുരിക്ക് അയക്കും എന്ന് പറഞ്ഞുകൊണ്ട് വെല്ലുവിളിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. കൃഷ്ണൻ പറഞ്ഞു, ഇപ്രകാരം എന്നെ തോന്നുന്നത് പറഞ്ഞ് നിന്ദിച്ചുകൊണ്ടിരുന്ന അവനെ ഞാൻ ഒരു ദ്വീപിൽ കണ്ടു. അവ ആകാശത്തിൽ പറക്കാൻ കഴിയുന്നതും അതിനോടൊപ്പം തന്നെ വളരെ വിചിത്ര ലോഹനിർമ്മിതവുമായിട്ടുള്ള അവൻ്റെ സൗഭം എന്ന് പറയുന്ന ഒരു ഒരു തേരുണ്ട് അവന്. അതാണ് അവൻ്റെ ശക്തി. ആ തേരിൽ അവൻ നിലയുറപ്പിച്ച് അവിടെ ചെന്ന സമയത്ത് വളരെ നിന്ദ്യമായിട്ടുള്ള രീതിയിൽ അവൻ എന്നെ അവഹേളിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആകാശസാരിയായിട്ടുള്ള അവൻ സൗഭത്തിൽ ഇരിക്കുന്നത് ഞാൻ കണ്ടു. ഉടനെ അതീവ കോപത്തോടു കൂടിയിട്ട് തന്നെ അവനെ നേരിടുവാൻ വേണ്ടിയിട്ട് ഞാൻ സുദർശന ചക്രവും ആയുധങ്ങളുമൊക്കെയായിട്ട് അവനെ ചെന്നിട്ട് പാഞ്ചജന്യം മുഴക്കി. പാഞ്ചജന്യം എന്ന് പറയുന്ന എൻ്റെ ആ ഒരു ശംഖ് മുഴക്കി. ആ സമയത്ത് സമുദ്രങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു ദ്വീപിൽ അവനെ കണ്ടു. അങ്ങനെ അവനുമായിട്ട് ഞാൻ വലിയൊരു യുദ്ധമുണ്ടായി. അനേകം ദാനവരെ കൊന്നു. അങ്ങനെ എന്നെ എതിർത്ത എല്ലാ ദാനവരെയും എല്ലാ അസുരന്മാരെയും ഞാൻ കൊന്നൊടുക്കി. അതാണ് ആ സമയത്ത് സംഭവിച്ചത്. അതുകൊണ്ടാണ് ഈ യുദ്ധം കാരണമാണ് എനിക്ക് ചൂത് നടക്കുന്ന സമയത്ത് ഹസ്തിനാപുരിയിലേക്ക് വരാൻ വേണ്ടിയിട്ട് സാധിക്കാഞ്ഞത്. അതിനുശേഷം അതിനെക്കുറിച്ചിട്ട് കേട്ടറിഞ്ഞ ഉടനെ തന്നെ ഞാൻ ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്. അപ്പോൾ യുധിഷ്ഠിരൻ പറഞ്ഞു, ഭഗവാനെ, അങ്ങ് ശ്വാലനെ എതിരിട്ട കാര്യം പറഞ്ഞല്ലോ, അത് വിശദമായിട്ട് കേൾക്കണമെന്ന് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുണ്ട്. ശ്വാലവധം കേൾക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് അതീവമായിട്ടുള്ള ഒരു ആകാംക്ഷയുണ്ട്. അങ്ങത് വിശദമായിട്ടൊന്ന് പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. അത് പറഞ്ഞ് അത് കേട്ട് കഴിഞ്ഞപ്പോൾ വാസുദേവൻ പറയുകയാണ്, ഞാനതെല്ലാം വിശദമായിട്ട് പറഞ്ഞു തരാം. ശ്രുതസ്രവസിൻ്റെ, ശ്രുതസ്രവസ് എന്ന് പറയുന്നത് കൃഷ്ണൻ്റെ അച്ഛൻ്റെ പെങ്ങളാണ്. ആ പുത്രനായിട്ടുള്ള ശിശുപാലനെ ഞാൻ വധിച്ചു എന്ന് പറഞ്ഞ ശ്വാലൻ തൻ്റെ വൻ ദാനവ സൈന്യത്തോടു കൂടിയിട്ട് വന്ന് ഭൂമിയിലും ആകാശത്തുമായിട്ട് ദ്വാരകാപുരിയെ വളയാൻ വേണ്ടിയിട്ട് തുടങ്ങി. ദ്വാരകാപുരിയെ വളഞ്ഞ് യുദ്ധസജ്ജരായിട്ട് നിന്നു. ആ സമയത്ത് യാദവന്മാരെന്ന് പറയുന്ന അല്ലെങ്കിൽ വൃഷ്ണി വൃഷ്ണ വംശത്തിൽപ്പെട്ട ആൾക്കാർ വലിയ വലിയ പോരാളികളായിരുന്നു. അപ്പോൾ അവർ യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധത്തിലുള്ള തയ്യാറെടുപ്പുകളും നടത്താൻ വേണ്ടിയിട്ട് തുടങ്ങി. ശ്വാലൻ്റെ പതിരക്കെതിരെ പടയ്ക്കെതിരെ അതിശക്തമായിട്ടുള്ള പ്രതിരോധമാണ് ദ്വാരകയിൽ അവർ തീർത്തത്. കോട്ടവാതിലുകളെല്ലാം ശക്തമാക്കി കോട്ടവാതിലുകളെല്ലാം ശക്തമാക്കി. അതോടൊപ്പം തന്നെ തുരങ്കങ്ങളും ഇരുമ്പാണി തറച്ച പാതകളും തീ തുപ്പുന്ന മേടകളും ഒക്കെ സജ്ജമാക്കി. അതോടൊപ്പം തന്നെ ചക്രയന്ത്രങ്ങളും പാറക്കവണകളും തീ തുപ്പുന്ന വലിയ യന്ത്രങ്ങളും ഒക്കെ പുരസംരക്ഷണത്തിനായിട്ട് സജ്ജീകരിക്കപ്പെട്ടു. അനേക തരത്തിലുള്ള ആയുധങ്ങൾ, അമ്പും വില്ലും, ഗദ, കുന്തം, ബാണം, പിന്നെ പണവം, അനേകം തോട്ടുകൾ, മുസലം, അങ്ങനെ അനേകം തരത്തിലുള്ള ആയുധങ്ങളെല്ലാം വളരെയധികം ശേഖരിക്കപ്പെട്ടു. പലതരത്തിലുള്ള രഥങ്ങളോട് കൂടിയിട്ട് ഗദൻ, സാമ്പൻ, ഉദ്ധവൻ എന്നീ വിഷ്ണുവീരന്മാർ പുരം കാക്കാൻ വേണ്ടിയിട്ട് സജ്ജരായിട്ട് നിന്നു. ഇവരൊക്കെ വലിയ യുദ്ധവീരന്മാരാണ്. ഉഗ്രസേനൻ, ഉദ്ധവർ എന്നിവർ ചേർന്ന് അശ്രദ്ധ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പുരത്തിലെ മദ്യപാനം പൂർണ്ണമായിട്ടും നിരോധിച്ചു. അതിനുശേഷം അവിടെ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് കഴിവില്ലാത്ത ദുർബലരായിട്ടുള്ള ഗായകരെയും നർത്തകരെയൊക്കെ സുരക്ഷിതരായിട്ട് പുരത്തിൻ്റെ പുറത്ത് എത്തിച്ചു. കിടങ്ങുകൾ നിറയെ ശൂലം നിറച്ചു. കോട്ടയ്ക്ക് ചുറ്റും കിടങ്ങുകൾക്ക് ചുറ്റിനും കോട്ടയ്ക്ക് ചുറ്റും കിടങ്ങുകളുണ്ട്. ആ കിടങ്ങുകൾ നിറയെ ശൂലം നിറച്ചു. ആ കിണറുകളും കുഴികളുമൊക്കെ അഗ്നികുണ്ഡങ്ങളാക്കി ഇടയ്ക്കിടയ്ക്ക് ഇരുമ്പ് കുറ്റികൾ സ്ഥാപിച്ചു. പാലങ്ങൾ തകർത്തിട്ടു, തൂണുകളൊക്കെ കെട്ടിയിട്ടു. അങ്ങനെ ഈ ശ്വാലൻ്റെ തടയെ പടയെ തടയാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും അവിടെ നടപ്പിലാക്കി. മുദ്ര കൂടാതെ ആരെയും അകത്തേക്ക് കടത്തിവിട്ടില്ല. പട്ടാളക്കാർക്കെല്ലാവർക്കും ആവശ്യത്തിനുള്ള ഭക്ഷണവും ആവശ്യത്തിനുള്ള വസ്ത്രവും ഇഷ്ടം പോലെ ശമ്പളവും സ്വർണം സ്വർണം തന്നെ ശമ്പളമായിട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ ഏറ്റവും നല്ല ആയുധങ്ങളും അവർക്ക് യുദ്ധത്തിന് വേണ്ടിയിട്ട് കൊടുത്തു എന്നാണ്. അങ്ങനെ അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ച് നിർത്തി. അങ്ങനെ ഭീരുക്കളോ അതോടൊപ്പം തന്നെ സംതൃപ്തിയില്ലാത്ത ആരും ആ യുദ്ധത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടുള്ള പടയാളികളുടെ ഇല്ല ഇടയിൽ ഇല്ലാത്തൊരവസ്ഥയെത്തി. യുദ്ധം വരുമ്പോൾ രാജാക്കന്മാർ ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട അന്നത്തെ രീതിയായിരുന്നു പടയാളികളെയെല്ലാം വളരെ തൃപ്തിയുള്ളവരും അതോടൊപ്പം തന്നെ ആയുധസജ്ജരും ആക്കുക എന്നുള്ളത്. രാജാവ് ഇത്തരത്തിൽ അടച്ചുറപ്പുള്ള അടച്ചുറപ്പോട് കൂടിയിട്ട് ഉഗ്രസേന രാജാവിൻ്റെ നേതൃത്വത്തിൽ ശ്വാലിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ദ്വാരകാപുരി സജ്ജമായിട്ട് നിന്നു. ശ്വാലരാജാവിൻ്റെ നേതൃത്വത്തിൽ സേനാവിഭാഗങ്ങൾ ദ്വാരകാപുരിയെ വളഞ്ഞു. അവരെ വഴികളെല്ലാം അടച്ചു, തുരങ്കങ്ങൾ പോലും അവരടച്ചു എന്നാണ്. ശ്വാലൻ തൻ്റെ ആകാശമാർഗമായിട്ടുള്ള ആകാശമാർഗത്തിലൂടെ സംഭവിക്കുന്ന സൗഭം എന്ന് പറയുന്ന ആ രഥത്തിൽ ഗരുഡനെ പോലെ ദ്വാരകാപുരിയെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയെന്നാണ്. പിന്നെ വലിയൊരു യുദ്ധമാണ് അവിടെ നടന്നത്. അതിനെക്കുറിച്ചിട്ട് നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ വിശദമായിട്ട് കേൾക്കാം. ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ കേട്ടിട്ടുള്ള എല്ലാവർക്കും എൻ്റെ ഭാഗത്തു നിന്നുള്ള ഹൃദയത്തിൽ നിന്നുള്ള വലിയൊരു നന്ദി അറിയിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.